കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന നിമിഷമാണിത്. ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോയെ കാണാൻ പറ്റണമെങ്കിൽ പോലും ആത്മാവ് നമുക്കായി നമ്മുടെ ആന്തരിക നയനങ്ങളെ തുറന്നു തരണം. അനേകം വിശുദ്ധരുടെ ജീവിതം തന്നെ വിശുദ്ധ കുർബാനയായിരുന്നു. 44 വർഷക്കാലം മുഴുവനും വിശുദ്ധ കുർബാന മാത്രമായിട്ട് ജീവിച്ച വിശുദ്ധരുണ്ട്. മാർത്താ റോബിൻ 40-ലധികം വർഷമാണ് വിശുദ്ധ കുർബാന മാത്രം ഭക്ഷണമാക്കി ജീവിച്ചത്. അങ്ങനെ 30ഉം 25ഉം 15ഉം 16ഉം വർഷങ്ങൾ വിശുദ്ധ കുർബാന മാത്രം ഭക്ഷണമാക്കി ജീവിച്ച വിശുദ്ധര് സഭയിലുണ്ട്. വിശുദ്ധ കുർബാന മാത്രം ഭക്ഷണമാക്കി, അത് മതി ജീവിച്ചിരിക്കാൻ, അത് മതി എന്ന് ലോകത്തെ പഠിപ്പിച്ചു. അനേകം വിശുദ്ധര് ദിവ്യകാരുണ്യത്തിൽ യേശുവിനെ ദർശിച്ചവരുണ്ട്. ദിവ്യകാരുണ്യത്തിൽ യേശുവിൻ്റെ മുറിവേറ്റ ശരീരം കണ്ടവരനേകരുണ്ട്. അനേകം വിശുദ്ധരുണ്ട്. അനേകർക്ക് ദിവ്യകാരുണ്യം യേശുവിൻ്റെ ശരീരവും രക്തവുമാണെന്ന് ഈശോ കഴിഞ്ഞ 2000 വർഷങ്ങളായിട്ട് പലയിടങ്ങളിൽ ഈ സത്യം വെളിപ്പെടുത്തി തന്നിട്ടുമുണ്ട്. അവിശ്വാസികൾക്ക് വേണ്ടിയിട്ടാ ഈശോ തന്നെ തന്നെ അവൻ്റെ ശരീരവും രക്തവുമായിട്ട് ലോകത്തിന് വെളിപ്പെടുത്തി തന്നത്. വിശ്വസിക്കുന്നവർക്ക് അടയാളങ്ങളുടെ ആവശ്യമില്ല, അത്ഭുതങ്ങളില്ലെങ്കിലും വിശ്വസിക്കാൻ പറ്റും. അങ്ങനൊരു വിശ്വാസത്തിലേക്കാണ് സ്വർഗം നമ്മളെ കൈപിടിച്ചുയർത്തുന്നത്. കണ്ടാലും കേട്ടാലും കണ്ടില്ലേലും കേട്ടില്ലേലും എൻ്റെ ദൈവത്തിൽ ആത്മാവിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ വചനം പറഞ്ഞത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ണുകൾ കാണുകയോ കാതുകൾ കേൾക്കുകയോ മനുഷ്യ മനസ്സെന്നോളം ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു സ്വർഗീയ അനുഭവമാണ് ആത്മാവിൽ സ്വർഗം നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. അനുഭവം നമുക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ദൈവിക രഹസ്യങ്ങൾ എനിക്കും വെളിപ്പെടുത്തി തരാൻ പറ. എൻ്റെ ഹൃദയത്തിലും ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരാൻ പറ. എൻ്റെ ജീവിതത്തിലും ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരാൻ പറ. എൻ്റെ ഹൃദയത്തിലേക്ക് സ്വർഗത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചും വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ചും ദൈവത്തിൽ നിഗൂഢമായിരിക്കുന്ന ദൈവിക രഹസ്യങ്ങളെക്കുറിച്ചും ആത്മീയ രഹസ്യങ്ങളൊക്കെ എനിക്കും വെളിപ്പെടുത്തി തരാൻ പറ. അനേകം വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കൊടുത്ത കർത്താവ് നിനക്കും വെളിപ്പെടുത്തി തരും. നമ്മുടെ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയ ദൈവമാണ്. യേശുക്രിസ്തുവിലൂടെ അതിൻ്റെ പൂർണ്ണതയിൽ താൻ ആരാണെന്ന് ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്.
നമുക്കും വേണ്ട ഈ വെളിപ്പെടുത്തലുകൾ, സ്വർഗത്തിൻ്റെ നിത്യതയുടെയൊക്കെ വെളിപ്പെടുത്തലുകൾ, അതിനുവേണ്ടി ആഗ്രഹിക്കാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ടിട്ട് പറ, ഈശോയെ, എൻ്റെയും ആത്മാവിൽ സ്വർഗീയ വെളിപ്പെടുത്തലുകൾ തരാൻ പറ. എൻ്റെ ജീവിതത്തിലും സ്വർഗീയ വെളിപ്പെടുത്തലുകൾ തരാൻ പറ. ഈശോയെ, എനിക്കും വെളിപ്പെടുത്തലുകൾ തരാൻ പറ. ഈ ലോക ജീവിതത്തിൽ ഞാൻ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ലോകത്തെക്കുറിച്ചുള്ള മാത്രം അറിവ് എനിക്ക് പോരാ, സ്വർഗത്തെക്കുറിച്ചുള്ള അറിവ് എനിക്ക് വേണം. അതുകൊണ്ട് എൻ്റെ ആത്മാവിലേക്ക് ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ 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 ആരാധന, യേശുവേ ഹല്ലേലൂയ, യേശുവേ ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
കരങ്ങൾ മാറോട് ചേർത്ത് കണ്ണുകൾ തുറന്ന് ഈശോയിലേക്ക് നോക്കി നിങ്ങളുടെ എല്ലാ വേദനകളും നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും നിങ്ങളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മക്കളെ, നിങ്ങളെ, കുടുംബത്തെ, മക്കളെ, ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെയൊക്കെ അലട്ടുന്ന വിഷയങ്ങളില്ലേ, അതെല്ലാം ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിച്ച്, ഈശോയെ, എൻ്റെ പപ്പയുടെ അവസ്ഥ, എൻ്റെ മമ്മിയുടെ അവസ്ഥ, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, എൻ്റെ കുടുംബാംഗങ്ങളുടെ ദുരവസ്ഥകൾ എല്ലാം ഈശോ നിൻ്റെ സന്നിധിയിലേക്ക് ഇറക്കി വയ്ക്കും. ബുദ്ധി കൊണ്ട് ആലോചിച്ചിട്ടും ബുദ്ധി കൊണ്ട് കടഞ്ഞ് പരിശ്രമിച്ചിട്ടും ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ജീവിതത്തിൻ്റെ ഒത്തിരിയേറെ മേഖലകളില്ലേ, പ്രതിസന്ധികളില്ലേ, ദൈവത്തിന് പരിഹരിക്കാൻ പറ്റും. ചിലപ്പോൾ കർത്താവിൻ്റെ ഒരൊറ്റ ആശീർവാദത്തിന് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നിൻ്റെ ജീവിതത്തിൽ. പക്ഷേ കർത്താവിൻ്റെ ഒരു വിടുതലിൽ നിനക്ക് വിടുതൽ സംഭവിക്കാവുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന ഈ നിമിഷങ്ങളിൽ നിൻ്റെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ സംഭവിക്കാവുന്നതേ ഉള്ളൂ. പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസത്തിൽ ബലപ്പെട്ട് ആത്മീയ പക്വതയുള്ളൊരു ജീവിതം നയിക്കാൻ തുടങ്ങുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സർവ്വസാധാരണമായിട്ട് നീ കാണാൻ തുടങ്ങും.
അത്ഭുതങ്ങളെല്ലാം സർവ്വസാധാരണമാണ് കർത്താവിൻ്റെ കണ്ണുകളിലൂടെ കാണുമ്പോൾ. ദൈവത്തിന് അത്ഭുതങ്ങൾ അത്ഭുതങ്ങളല്ല, അവ സാധാരണ സംഭവങ്ങളാണ്. നമുക്കാണിതൊക്കെ വലിയ അത്ഭുതങ്ങളായി തോന്നുന്നത്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നും അത്ഭുതമല്ല, എല്ലാം ദൈവത്തിൻ്റെ സ്വാഭാവികമായ സാധാരണ പ്രവൃത്തിയിൽ വരുന്ന കാര്യങ്ങളാണ്. കാരണം അവൻ ദൈവമാണ്. അങ്ങനെ മക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അതിസ്വാഭാവികമായ പ്രവൃത്തി വെളിപ്പെടട്ടെ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. മക്കളെ ഓർത്ത് വേദനിക്കുന്ന എല്ലാ മാതാപിതാക്കളും ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. മക്കളുടെ ദുശീലത്തെ ഓർത്ത്, പാപ വഴികളെ ഓർത്ത്, പൈശാചിക സ്വാധീനങ്ങൾ അടിമപ്പെട്ട് കിടക്കുന്നതിനോർത്ത്, അനുസരണക്കേടിനെ ഓർത്ത്, അവിശുദ്ധിയെ ഓർത്ത്, ദുശീലങ്ങളെ ഓർത്ത് എല്ലാം വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. എല്ലാവരെയും ദൈവത്തിൻ്റെ കാരുണ്യത്തിലേക്ക് ഈ നിമിഷം സമർപ്പിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന ഈ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ വലിയ സ്നേഹം നമ്മളെ വലയം ചെയ്ത് പിടിക്കുന്ന നിമിഷങ്ങളാണ്. ഇവിടെ കർത്താവിൻ്റെ ആശീർവാദം നിൻ്റെ മേൽ കടന്നു വരുമ്പോൾ മോളെ മോനെ നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. എന്തെല്ലാം നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ആവശ്യമുണ്ട് അതെല്ലാം ചോദിച്ചോളണം. ഈശോ തന്നെയല്ലേ നിന്നെ ആശീർവദിക്കാൻ പോകുന്നത്? ഈശോ തന്നെയല്ലേ നിന്നെ അഭിഷേകം ചെയ്യാൻ പോകുന്നത്? ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് വലിയ വിടുതലുകൾ സംഭവിക്കും. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് വലിയ സൗഖ്യങ്ങൾ ഈ കൂട്ടായ്മയിൽ സംഭവിക്കും. കാരണം ഈശോ നേരിട്ട് നിന്നെ ആശീർവദിക്കുക. ആ യേശുവിൻ്റെ സ്നേഹം, സാന്നിധ്യം നിന്റെ മേൽ കടന്നു വരാൻ പോകുന്ന സമയമാണ്. അത് സ്വർഗീയ നിമിഷമാണ്. ജോലിയില്ലാത്ത മക്കൾ പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ, കർത്താവ് ഒരു ജോലി തരാൻ പറ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർ പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ, ഒരു കുഞ്ഞിനെ തരാൻ പറ. വിദേശയാത്രകളൊക്കെ അടഞ്ഞു കിടക്കുന്ന മക്കളുണ്ടോ? ആശീർവാദത്തിൻ്റെ സമയത്ത് പ്രാർത്ഥിക്ക്, തുറന്നു തരാൻ പറ. വിസ കിട്ടാതെ വിഷമിക്കുന്നവരുണ്ടോ? പ്രാർത്ഥിക്കട്ടെ. പഠന മേഖലകളിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ വിഷമിക്കുന്ന, വേദനിക്കുന്ന അസ്വസ്ഥതകളുണ്ടോ? പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ.
സാമ്പത്തിക വരുമാന മാർഗങ്ങളിൽ ഈശോയുടെ ആശീർവാദം ആഗ്രഹിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കേ. ഈശോയെ നീ ആശീർവദിക്കണമേ. സ്വർഗത്തിൻ്റെ നന്മകൾ കൊണ്ട് എന്നെ ആശീർവദിക്കണമേ. സ്വർഗത്തിൻ്റെ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. സ്വർഗത്തിൻ്റെ സാന്നിധ്യ ശക്തി എൻ്റെ മേൽ കടന്നു വരട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഇതാ സൂര്യനേക്കാളും ശോഭിതമായി ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം. സൂര്യനേക്കാൾ പതിന്മടങ്ങ് 10,000 മടങ്ങ് ശോഭയേറിയ കർത്താവിൻ്റെ കണ്ണുകൾ ഇതായ ദിവ്യകാരുണ്യത്തിൽ നിന്ന് നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിമിഷം. സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ നിമിഷങ്ങൾ പ്രാർത്ഥിക്കട്ടെ. കൈകൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന യേശുവേ, ആരാധന യേശുവേ.